അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ബിൽ ഖുർആനിൽ അളീം വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു ലിതബ്ലീഗിൽ ഖുർആനി വബയാനിഹി ഖാതിമുൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധയിലുണ്ടാകേണ്ടതായ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു വചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, നിങ്ങൾക്ക് നാം നന്മ നൽകിക്കൊണ്ടും തിന്മകൾ നൽകിക്കൊണ്ടും നിങ്ങളെ നാം പരിശോധിച്ചു കൊണ്ടിരിക്കും. വഇലൈനാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയും ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് ഏറെ ഗൗനിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. അവിചാരിതമായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന വിധത്തിലുള്ള അപകടങ്ങളും അതുപോലെ തന്നെ ദുരന്തങ്ങളും മരണങ്ങളും ഏറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നാമെല്ലാം തന്നെ അതിനെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ഭീതിയോടുകൂടി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ദുരന്തങ്ങളും പ്രയാസങ്ങളും ശിക്ഷകളും കടന്നു വരാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവിധത്തിലുള്ള ആലോചനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ തലത്തിലും സന്നദ്ധ സംഘടനകളുമെല്ലാം തന്നെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ചില സുരക്ഷാ മാർഗങ്ങളുണ്ട്. അത് നാം ഏറ്റെടുക്കുക എന്നുള്ളത് വളരെയേറെ കരണീയമായിട്ടുള്ള വിഷയമാണ്. സൂറത്ത് അൻഫാലിലൂടെ അള്ളാഹു അറിയിക്കുന്നു, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകരെ, താങ്കൾ അവരിലുണ്ടായിരിക്കെ അവരെ നാം ശിക്ഷിക്കുന്നതല്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ പാപമോചനം തേടുന്നവരായിരിക്കെ അവരെ നാം ശിക്ഷിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഏൽക്കാതിരിക്കുവാൻ, അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ദുരന്തങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം ആ കാലഘട്ടത്തിൽ സമൂഹത്തിന് സുരക്ഷയായിരുന്നു. അതിന്ന് നമുക്ക് ലഭിക്കുകയില്ല. രണ്ടാമത്തെ വിഷയമായ വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, ഏതൊരു സമൂഹമാണോ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമുക്കൊരു സുരക്ഷയാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവിതം ശാശ്വതമല്ല. പാരത്രികമായ ജീവിതത്തിൽ രക്ഷ പ്രാപിക്കണമെങ്കിൽ അവിടെയും തന്നെ ഇസ്തിഗ്ഫാർ നമുക്ക് ഫലം ചെയ്യുമെന്നുള്ളത് നാം പ്രത്യേകമായി ഓർക്കേണ്ടതുണ്ട്. ഖുർആൻ പറഞ്ഞ വഅൻദിർഹും യൗമൽ ഹസ്റ ഇതാ ഖേദങ്ങൾ കടന്നു വരുന്ന പ്രയാസകരമായ ഒരു ദിവസത്തെക്കുറിച്ച് റസൂലെ താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുക. ഇത് ഖുളിയൽ അംർ, കാര്യങ്ങളെല്ലാം തന്നെ വിവച്ഛേദിക്കപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ, പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ, അവരെല്ലാം തന്നെ അതിനെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. അതുകൊണ്ട് തന്നെ പരലോകത്തെ സംബന്ധിച്ച് അശ്രദ്ധരായിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തി അതിൽ നിന്നുള്ള സുരക്ഷാ മാർഗത്തെ സംബന്ധിച്ച് അറിയിക്കണമെന്നാണ് അള്ളാഹുവിടെ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്ന മറ്റൊരു വചനം, മൻ അഹബ്ബ അൻ തസുറഹു സ്വഹീഫത്തുഹു ഫൽയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ. ആരാണ് നാളെ പരലോകത്ത് തൻ്റെ ഏടുകൾ കയ്യിൽ കിട്ടുന്ന സമയത്ത് സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, ഫൽയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ, അവർ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മരേഖ അത് ഏറ്റുവാങ്ങുന്ന ആ ഒരു ദിവസം അവിടെ നമുക്ക് സന്തോഷിക്കണമെങ്കിൽ അവിടെയും തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുള്ളത് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരാൾക്കും ഏത് സന്ദർഭത്തിലും എല്ലാവർക്കും ഏറ്റെടുക്കാൻ കഴിയുന്ന ഈ സുരക്ഷാ മാർഗം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ പ്രയാസങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ, അതേപോലെ തന്നെ നാളെ പരലോകത്ത് മനുഷ്യരെയെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ ഹാ ഉമുഖ്റഊ കിതാബിയ, ഇതാ എൻ്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിക്കണമെങ്കിൽ നമ്മുടെ കർമ്മരേഖയിൽ ഇസ്തിഗ്ഫാറിന് കൂടുതൽ അവസരമുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന അപകടങ്ങളും ദുരന്തങ്ങളുമെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും നമുക്കും നമ്മുടെ രാജ്യത്തിനും സുരക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ദുരന്തങ്ങളിലും പ്രയാസങ്ങളിലും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ പ്രയാസപ്പെടുന്നവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയാവുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ മുൻപന്തിയിലുണ്ടാകുക. രക്ഷാപ്രവർത്തനങ്ങളിൽ നമുക്ക് കഴിയാവുന്ന വിധത്തിൽ സഹകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധത്തിലുമുള്ള സുരക്ഷ നൽകി അനുഗ്രഹിക്കപ്പെടുന്ന വിഭാഗത്തിൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.